യൂത്ത് കോൺഗ്രസ് പാണഞ്ചേരി മണ്ഡലം കമ്മിറ്റിയുടെയും തൃശൂർ മെഡിക്കൽ കോളേജിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജിഫിൻ ജോയുടെ അധ്യക്ഷതയിൽ പട്ടിക്കാട് എൽ പി സ്കൂളിൽ വെച്ച് നടന്ന രക്തദാന ക്യാമ്പ് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഹരീഷ് മോഹൻ ഉദ്ഘാടനം ചെയ്തു. ഒല്ലൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് അൽജോ ചാണ്ടി മുഖ്യ അതിഥിയായി. എല്ലാവർക്കും മാതൃകയാക്കാവുന്ന പ്രവർത്തനമാണ് യൂത്ത് കോൺഗ്രസ് പാണഞ്ചേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്നത് എന്നും ഇത്തരം പ്രവർത്തനങ്ങൾ എല്ലാ മണ്ഡലങ്ങളിലേക്കും വ്യാപിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുമെന്നും ജില്ലാ പ്രസിഡന്റ് ഹരീഷ് മോഹൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. റോഡ് അപകടങ്ങളിൽപ്പെട്ടും മറ്റ് അസുഖബാധിതരുമായുമെല്ലാം നിരവധി ആളുകൾക്ക് രക്തം വേണ്ടിവരുന്ന സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ അതിൽ കൂടുതൽ പേരും ആശ്രയിക്കുന്നത് മെഡിക്കൽ കോളേജ് ആശുപത്രിയെ ആണെന്നും അതിൽ ഭൂരിഭാഗം ആളുകളും സാധാരണക്കാരാണെന്നും അവർക്ക് കൂടി സഹായകരമാകുന്ന പ്രവൃത്തിയായതുകൊണ്ടാണ് തൃശൂർ മെഡിക്കൽ കോളേജുമായി സഹകരിച്ചുകൊണ്ട് ഇത്തരമൊരു പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് എന്ന് മണ്ഡലം പ്രസിഡന്റ് ജിഫിൻ ജോയ് അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു. കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ ലീലാമ്മ Thomas, K P Chackochan, K C Abhilash, Babu Thomas, V V Shinoj, Praveen Raju, Shaiju Kurian, Babu പാണങ്കുടിയിൽ, ബിജു എടപ്പാറ, അപർണ, ജിസൺ സണ്ണി, ജിതിൻ Michael, Sajad Ibrahim, Sibin Joseph, Vipin Vadakkan, Sajan Mathew, Joshi Puthussery, Jinesh Mayilattumpara, Hasina Manaf, Thrissur medical കോളേജിലെ ഡോക്ടർ അർച്ചന കെ എ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
ആണ് ഇവിടെ ഈ ബ്ലഡ് ക്യാമ്പ് നമ്മൾ ചെയ്യാൻ ചെയ്- ചെയ്യണത്. ആ, ഈ അവസരത്തിൽ നമുക്കറിയാം, ഒരുപാട് ആക്സിഡൻറ്റും പിന്നെ ഒട്ടനവധി ആളുകളാണ് ബ്ലഡ് കിട്ടാതെ മരണപ്പെട്ടു പോകുന്നത് ഓരോ ദിവസവും. അപ്പോൾ അതുമൂലം നമ്മളിങ്ങനെ ക്യാമ്പ് വയ്ക്കാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇവിടെ കടന്നു വന്ന ബ്ലഡിന് ബ്ലഡ് എടുക്കാൻ കടന്നു വരുന്ന എല്ലാം നല്ല മനസ്സ് എല്ലാവർക്കും നന്ദി പറയുന്നു.
ബ്ലഡ് സ്വീകരിച്ച് കൊണ്ടുപോകാൻ വേണ്ടി എത്തിച്ചേർന്ന നമ്മുടെ സഹ സഹപ്രവർത്തകരും അതുപോലെ തന്നെ മെഡിക്കൽ ക്യാമ്പിന്റെ സംഘാടകർക്കും എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട്, ഇനിയുള്ള ജനങ്ങൾക്ക് അത്യാവശ്യത്തിലുള്ള ഇതേപോലുള്ള പ്രവർത്തനങ്ങൾ ഇനിയും ജിഫിന്റെ നേതൃത്വത്തിൽ ഉണ്ടാകട്ടെന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് യൂത്ത് കോൺഗ്രസ്.